തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷൻ വരികയാണല്ലോ ഡിസംബർ 9-ാം തീയതി. നമ്മളൊരു കടയിൽ ചെന്നൊരു പേന എടുത്താൽ പേന തെളിയുമോ എന്ന് നമ്മൾ എഴുതി നോക്കും. ചന്തയിൽ കയറി തേങ്ങ മേടിച്ചാൽ തേങ്ങ ഒന്ന് കുലുക്കി നോക്കും, കൊള്ളാമോ ഇല്ലേന്നറിയാൻ. മീൻ വാങ്ങിച്ചാൽ അതിൻ്റെ ചകള പൊളിച്ചു നോക്കും, കൊള്ളാമോ ചീഞ്ഞതാണോ എന്നറിയാൻ. 5 വർഷം നമ്മെ നയിക്കാനുള്ള നമ്മുടെ വാർഡിലെ ജനപ്രതിനിധിയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നാം ഒന്നല്ല പലവട്ടം നമ്മൾ ആലോചിക്കണം. നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന, നമുക്ക് ഉപകരിക്കുന്ന, നാടിനുപകരിക്കുന്ന, ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന, സ്വീകാര്യനായ, എല്ലാവർക്കും ഇഷ്ടക്കാരനായ ഒരു വാർഡ് മെമ്പറെയാണ് നമുക്കാവശ്യം. അല്ലാതെ വർഷത്തിലൊരിക്കൽ വന്നു പോകുന്ന ഒരു മെമ്പറെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ ഒരു ചിന്തയിലായിരിക്കണം. മാത്രമല്ല, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അമാനത്ത് ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവനാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. മുഷാവറ ചെയ്യുന്ന ആളാണോ നമ്മൾ ആലോചിക്കണം. കൂടിയാലോചിക്കുന്ന ആൾ, നീതിയുക്തമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളാണോ എന്ന് അന്വേഷിക്കണം. ഇതൊക്കെ ആ ഒരു സ്വഭാവ ഗുണഗണങ്ങളൊക്കെ ഉള്ള ആളെ നമ്മൾ വാർഡ് മെമ്പറാക്കാവൂ. നമുക്കുപകാരപ്പെടുന്ന ആളായിരിക്കണം.